ഓ മുഅ്മിനീങ്ങളെ, ഓ മുഅ്മിനാത്തുകളെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരു തിന്മയിലേക്ക് കടന്നു ചെല്ലുമ്പോ, ഒരു വൃത്തികേടുകളിലേക്ക് ക്ഷണിക്കുമ്പോ അതിലേക്ക് ഞാനില്ല, ആ വൃത്തികേടുകൾക്ക് ഞാനില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് മാറി നിന്നതിന്റെ പേരില് സുബ്ഹാനല്ലാഹ് അവർക്കുണ്ടായ വലിയ അനുഗ്രഹം നോക്കൂ. ബീവി ഹാജറ റളിയല്ലാഹു അൻഹ സമ്മാനമായി കിട്ടിയില്ലേ? ആ ബീവി ഹാജറ റളിയല്ലാഹു അൻഹ ലോകം അനുസ്മരിക്കുകയല്ലേ? വിശുദ്ധമായ മക്കയിലേക്ക് ചെന്നാൽ, ഉംറക്ക് ചെന്നാൽ, ഹജ്ജിന് ചെന്നാൽ സാറ ബീവി അതെ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെ അനുസ്മരിക്കാതെ ഒരിക്കലും ഒരാളുടെ ഒരു കർമ്മവും പൂർത്തിയാവുകയില്ലല്ലോ. ആ ഹാജറ ബീവി റളിയല്ലാഹു അൻഹയിലല്ലേ ഇസ്മായിൽ നബി അലൈഹിസ്സലാം എന്ന മകനുണ്ടായത്? ആ മകന്റെ പരമ്പരയിലല്ലേ ലോകത്തിന്റെ നേതാവായ അഷ്റഫുൽ ഖൽഖായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂലോകത്തേക്ക് ഭൂജാതരായത്? എങ്കിൽ പറയട്ടെ, ഒരു തിന്മയിൽ നിന്ന് നമ്മൾ മാറി നിന്നാൽ, ഒരു വൃത്തികേടുകളിലേക്ക് ആരെങ്കിലും ഒരു മൊബൈൽ ഫോണിലൂടെ ക്ഷണിക്കുമ്പോ, എന്തെങ്കിലും വൃത്തികേടുകൾ അയക്കുമ്പോ, എന്തെങ്കിലും തോന്നിവാസങ്ങൾ കാണുമ്പോ എന്റെ നാഥനായ റബ്ബ് എന്നെ കാണുന്നുണ്ട് എന്ന പൂർണ്ണമായ ബോധത്തോടുകൂടെ ആ വൃത്തികേടുകളിൽ നിന്ന് നമ്മൾ മാറി നിന്നാൽ അല്ലാഹുവാകുന്ന യജമാനനായ റബ്ബ് നമുക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങൾക്ക് യാതൊരു കയ്യും കണക്കുമില്ല. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കണം. എന്റെ ജീവിതം അതേ ആരുടെ മുന്നിലും നശിപ്പിക്കാനുള്ളതല്ല. അള്ളാഹുവിനെ പേടിച്ച് അള്ളാഹുവിന്റെ മുന്നിൽ ജീവിച്ച് വളരെ ഗൗരവത്തോടുകൂടെ ജീവിക്കേണ്ടവനാണ് ഞാൻ. വയൗമ യഗുല്ലു ളാലിമു അലാ യദൈഹി യഖൂലു യാ ലൈതനി ഇത്തഖദ്തു മഅർ റസൂലി സബീലാ യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീലാ. അതേ സത്യനിഷേധികളായ ആളുകൾ, അവർക്ക് അതിപ്രയാസമേറിയ ഒരു ദിവസം വരാനുണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്. വയൗമ യഗുല്ലു അലാ യദൈഹി. അതേ അക്രമകാരികളായ ആളുകൾ, തെറ്റ് ചെയ്ത ആളുകൾ ഒരു ദിവസം സ്വന്തം കൈകടിക്കേണ്ടി വരുന്ന ഒരു ദിവസം വരാനുണ്ട് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ വളരെ ഗൗരവത്തോടുകൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. വയൗമ യഗുല്ലുൽ ളാലിമു അലാ യദൈഹി, അവന്റെ കൈകൾ കടിക്കുന്ന ഒരു ദിവസം. സുബ്ഹാനല്ലാഹ്, ആഖിറത്തിലെ വിഷയമാണ് അല്ലാഹ് പറഞ്ഞത്. ആഖിറത്തിലെത്തുമ്പോ ആ മനുഷ്യൻ കൈകടിക്കേണ്ടി വരും എന്നതുപോലെ ഭൗതികമായ ലോകത്തും നമ്മൾ കൈകടിക്കേണ്ടി വരുന്ന ഒരു ദിവസമുണ്ടാകും. അതുകൊണ്ട് കൈകടിക്കുന്ന ഒരു ദിവസമുണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണേ. ഭൗതികമായ ലോകം അടിച്ചു പൊളിക്കാനുള്ള ലോകമല്ല, ആർമാദിക്കാനുള്ള ലോകമല്ല, തോന്നിവാസങ്ങൾ കാണിക്കാനുള്ള ലോകമല്ല, അനാവശ്യമായ പ്രേമബന്ധങ്ങളിൽ കുടുങ്ങി ജീവിതം നശിപ്പിക്കാനുള്ള ലോകമല്ല. സുബ്ഹാനല്ലാഹ്, എന്തിനധികം പറയണം, ചില വിഷയങ്ങൾക്ക് വേണ്ടി ചിലരെ ബന്ധപ്പെടുന്നവര് വരെ അവരെ പല മോശങ്ങളിലേക്കും ക്ഷണിക്കുന്ന അതിദാരുണകരമായ വർത്തമാനങ്ങൾ ലോകത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോ നമ്മളെല്ലാവരും ഗൗരവത്തോടെ ആലോചിക്കണം. ഈ മൊബൈൽ ഫോണുകളും ഈ സംവിധാനങ്ങളും ഇതൊന്നും വലിയ സൂക്ഷ്മതയുള്ളതല്ല, ഇതൊന്നും വലിയ സുതാര്യമല്ല. നമ്മുടെ നമ്മുടെ രഹസ്യങ്ങൾ എപ്പോഴും പുറത്തായേക്കാം എന്ന വലിയ ഗൗരവമായ കരുതലുകൾ നമ്മുടെ മുന്നിലില്ലെങ്കിൽ, ഓ സഹോദരീ, ഓ ചെറുപ്പക്കാരാ, ഓ പെങ്ങളെ, ഓ ഉമ്മമാരെ, ഓ ഉപ്പമാരെ, നമ്മൾ കൈകടിക്കേണ്ടി വരും. കൈ കടിക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കളെ നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ മൊബൈൽ ഫോണുകള്, ആരുമായിട്ടാണ് ചാറ്റിങ്ങുകള്, ആരുമായിട്ടാണ് ബന്ധങ്ങള്, ആരുമായിട്ടാണ് സംസാരങ്ങള്, ആരുമായിട്ടാണ് ജീവിതം പങ്കിടുന്നത്, എല്ലാം ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ്. സ്വന്തം ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ കുറിച്ച് നല്ല ബോധം വേണം, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ കുറിച്ച് നല്ല ബോധം വേണം. അങ്ങനെ ഭൗതികമായ ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ ഒരു വൃത്തികേടിൽ നിന്ന് ഇനിയും നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒരുപാട് ഒരുപാട് മരണങ്ങള് നമ്മുടെ വീട്ടിന്റെ ചുറ്റുഭാഗങ്ങളും നമുക്ക് കാണേണ്ടി വരും കേട്ടോ. ഇതൊരു പാഠമാകട്ടെ. മദനീയം പരിപാടി കേൾക്കുന്ന ഓരോ കുടുംബങ്ങളോടും വളരെ ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ല ഇഷ്ടപ്പെടാത്ത ഒരു പ്രേമബന്ധങ്ങളും നമുക്ക് ആവശ്യമില്ല, നമുക്ക് പാടില്ല.
അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഈ വിഷയവുമായി നമുക്കിനിയും ധാരാളം വിഷയങ്ങളെ സംസാരിക്കാനുണ്ട്. ഗൗരവപരമായ ഒരു വിഷയത്തിന്റെ ചില ഓർമ്മപ്പെടുത്തലുകളെ നിങ്ങളുടെ മുന്നിലേക്ക് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. വൃത്തികേടുകളിൽ നിന്നും തോന്നിവാസങ്ങളിൽ നമ്മൾ മാറി നിന്നാൽ അല്ലാഹു നമുക്ക് വലിയ ഖൈറുകൾ ചെയ്യും, യാതൊരു സംശയവുമില്ല. അതാണ് മഹദിയായ ബീവി ഹാജറ റളിയല്ലാഹു അൻഹയിൽ നമ്മൾ കണ്ടത്. മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ പേരിൽ നടക്കുന്ന ഒരു പരിപാടിയല്ലേ വഫാത്തിന്റെ അവസാന സമയം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വസിയ്യത്ത് ചെയ്തതെന്താണെന്നറിയുമോ? ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ജനാസ നിങ്ങൾ മറവ് ചെയ്യുവാൻ വേണ്ടി കൊണ്ടുപോകുമ്പോ ഒരു പലകയുടെ മുകളിൽ മയ്യത്ത് കൊണ്ടുപോകരുത്. സുബ്ഹാനല്ലാഹ്, ഒരു പലകയുടെ മുകളിലായിരുന്നു മയ്യത്ത് കൊണ്ടുപോയിരുന്നത്. ഇനി മുതൽ അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല. എന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ എന്റെ ശരീരം കാണാത്ത രൂപത്തിൽ എന്റെ ജനാസ കൊണ്ടുപോകണേ. അതും എന്റെ ജനാസ മറവ് ചെയ്യേണ്ടത് ഒരു രാത്രിയിലാവണം. പകല് സമയത്ത് എന്റെ ജനാസ മറവ് ചെയ്യാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ചിലർക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്, രാത്രി സമയങ്ങളിൽ മറവ് ചെയ്യാൻ പാടില്ല, ഞാൻ മരിച്ചാൽ എന്റെ ജനാസ രാത്രി മറവ് ചെയ്യരുത് എന്ന് വസിയത്ത് ചെയ്യുന്ന ചില ഉമ്മമാരുണ്ട്. വിവരക്കേടാണ് കേട്ടോ, ഒരിക്കലും അങ്ങനെയില്ല. മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറവ് ചെയ്യണം, അത് രാത്രി പകലെന്ന വ്യത്യാസമില്ല. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ രാത്രിയിൽ മറവ് ചെയ്യണം. എന്തിനാണെന്നറിയുമോ? എന്റെ ജനാസ ഖബറിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ജനാസ ഖബറിലേക്ക് വെച്ച് കഴിഞ്ഞാൽ മൂടുപടം അഴിച്ചതിന്റെ ശേഷം എന്റെ കവിൾത്തടത്തിലെ ഒരു പിടി മണ്ണ് വെക്കൂലേ? അങ്ങനെ ഒരു പിടി മണ്ണ് വെക്കുന്ന സമയത്ത് എന്റെ ഖബറിന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന ആളുകൾ എന്റെ മുഖം കണ്ടുപോയാലോ, എന്റെ കവിൾത്തടം കണ്ടുപോയാലോ? അതുകൊണ്ട് രാത്രിയിൽ എന്റെ ജനാസ മറവ് ചെയ്യണേ എന്ന് വസിയ്യത്ത് ചെയ്ത് ലോകത്തോട് വിട പറഞ്ഞു പോയ മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ കടക്കുന്ന സ്വർഗത്തിലേക്ക് ഓ സഹോദരി, ഓ ഉമ്മമാരെ, ഓ പെങ്ങളെ, നമുക്കും കടന്നു ചെല്ലേണ്ടതില്ലേ? അതുകൊണ്ട് നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും നമ്മളുടെ ആത്മവീര്യത്തെ, നമ്മുടെ ആത്മീയമായ ജീവിതത്തെ, നമ്മുടെ സുന്ദരമായ ജീവിതത്തെ കാർന്നു തിന്നുന്നതിന് വേണ്ടി ഒരുപാട് കഴുകക്കണ്ണുകൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുമുണ്ട് എന്ന വലിയ ബോധം നമുക്ക് ഉണ്ടാവണം കേട്ടോ. അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മകളിൽ നിന്ന് മാറി നന്മകളുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങൾ പറയുകയാണ്, ഹാജറ ഇബ്രാഹിം അലൈഹിസ്സലാം ബിസാറാ, ബീവി സാറാ റളിയല്ലാഹു അൻഹയും കൂട്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദാ ഫദഖല ബിഹാ ഖർയതൻ ഫീഹാ മലികും മിനൽ മുലൂക്. ഒരു രാജ്യത്തേക്ക് പോവുകയാണ്, ഒരു നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ ധിക്കാരിയായ ഒരു ഭരണാധികാരിയുണ്ട്. ആ ഭരണാധികാരിയുടെ മുന്നിലേക്ക് എത്തിപ്പെടുകയാണ്. ലൗ ലൗ ജബ്ബാറും മിനൽ ജബാബിറ ഫഖീല ദഖല ഇബ്രാഹിമു ബിംറഅത്തിൻ ഹിയ അഹ്സനിൻ നിസാ മിൻ അഹ്സനിൻ നിസാ. സ്ത്രീകളിൽ വളരെയധികം ഭംഗിയുള്ള, വളരെയധികം കാണാൻ ചന്തമുള്ള മഹദിയായ ബീവി സാറാ റളിയല്ലാഹു അൻഹാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ ആ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ആ നാട് ഭരിക്കുന്ന വൃത്തികെട്ട ഭരണാധികാരിയായ രാജാവ് അറിഞ്ഞപ്പോ ഫഅർസല ഇലൈഹി, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്ക് ആളുകളെ പറഞ്ഞയക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെയും കൂട്ടി രാജാവിന്റെ മുന്നിലേക്ക് എത്തണോ? സുബ്ഹാനല്ലാഹ്. രാജാവിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. കാണാൻ അതിസുന്ദരിയാണ് ബീവി സാറാ റളിയല്ലാഹു അൻഹ. ആരും കണ്ടാൽ ആശിച്ചു പോകുന്ന വളരെയധികം കാണാൻ ഭംഗിയുള്ള സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു ബീവി സാറാ റളിയല്ലാഹു അൻഹ. അന്നയാ ഇബ്രാഹിം മന്ന ഹാദിഹില്ലതി മഅക, ഓ ഇബ്രാഹിം നബിയേ, നിങ്ങളുടെ കൂടെയുള്ള ഈ പെണ്ണ് ആരാണ് ഒന്ന് പറഞ്ഞു തരുമോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ രാജാവിനോട് പറയുകയാണ്, ഉഖ്തി, എന്റെ സഹോദരിയാണ്. സുമ്മ റജഅ ഇലയ്യ ഫഖാല ലാ കദ്ദിബി ഹദീസി. സാറാ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചെല്ലുകയാണ്. എന്നിട്ട് പറയുന്നു, അല്ലയോ ബീവി സാറാ, ഞാൻ ആരാണെന്ന് ചോദിക്കുമ്പോ മറുപടി പറഞ്ഞത് എന്റെ സഹോദരിയാണ് എന്നാണ്. ഭാര്യയാണെന്ന് പറഞ്ഞാൽ ആ രാജാവ് നിന്നെ എന്തെങ്കിലും ചെയ്ത് കളയുമോ എന്ന് പേടിച്ചത് കൊണ്ട് ഞാൻ മറുപടി പറഞ്ഞത് എന്റെ സഹോദരിയാണ് എന്നാണ്. അതുകൊണ്ട് നിന്നോട് ചോദിക്കുന്ന സമയത്ത് നീ പറയണം ആരാണ് കൂടെയുള്ളത് എന്ന് ചോദിച്ചാൽ എന്റെ സഹോദരനാണെന്ന് മറുപടി പറയണേ. വല്ലാഹി ഇന്നലാ ഇന്നാലൽ അർളി മുഅ്മിനുൻ ഗൈരി വഗൈറുകി. ഈ ഭൗതികമായ ലോകത്തെ മുഅ്മിനീങ്ങളായിട്ട് നീയും ഞാനുമല്ലാതെ വേറൊരാളുമില്ല മോളെ. അതുകൊണ്ട് ആ രാജാവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ ഇത് മാത്രമേ വഴിയുള്ളൂ. സുബ്ഹാനല്ലാഹ്. ഗത്യന്തരമില്ലാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് ഈ രാജാവ് ആവശ്യപ്പെടുകയാണ്, നിന്റെ നിന്റെ കൂടെയുള്ള നിന്റെ സഹോദരിയെ എന്റെ അടുക്കലേക്ക് പറഞ്ഞയക്കണോ? സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സാറാ ബീവി റളിയല്ലാഹു അൻഹയെ ആ രാജാവിന്റെ മുന്നിലേക്ക് പറഞ്ഞയക്കുകയാണ്. യാതൊരു രക്ഷയുമില്ല. ആ രാജാവിന്റെ മുന്നിൽ രക്ഷപ്പെടാൻ ആ വഴികളെ മുന്നിലുള്ളൂ എന്ന് മനസ്സിലായപ്പോ അവസാനം സ്വന്തം സഹോദരിയെ ഒന്നും ചെയ്യുകയില്ല എന്ന് മനസ്സിലാക്കി ആ രാജാവിന്റെ മുന്നിലേക്ക് പറഞ്ഞയക്കുകയാണ് ബീവി സാറാ റളിയല്ലാഹു അൻഹ. മഹദിയവറുകൾ എന്ത് ചെയ്തു? ഫഖാമത്ത് തവല്ലഅ വതുസല്ലി. മഹദിയവറുകളതാ വുദൂ ചെയ്യുകയാണ്. എന്നിട്ട് രണ്ട് റക്അത്ത് നിസ്കരിക്കുകയാണ്. ഫഖാലത്ത്, എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഇൻ കുൻതു അമൻ ആമൻതു ബിക വബിറസൂലിക വഅഹ്സൻതു ഫർജി ഇല്ലാ അലാ സൗജി ഫലാ തുസല്ലിത് അലയ്യൽ കാഫിറാ. അല്ലാഹുവേ, ഞാൻ നിന്റെ പ്രവാചകനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലും നിന്നിലും ഞാൻ വിശ്വസിക്കുന്നു അല്ലാ. എന്റെ സ്വന്തം ഭർത്താവിന്റെ മുന്നിലല്ലാതെ വേറൊരാളുടെ മുന്നിലും ഞാൻ എന്റെ അഭിമാനത്തെ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് ഈ വൃത്തികെട്ട രാജാവിൽ നിന്ന് നീ എന്നെ കാത്തുരക്ഷിക്കണേ അല്ലാ.
എന്ന് പറയേണ്ട താമസം അതേ സാറാ ബീവി റളിയല്ലാഹു അൻഹയെ അനാവശ്യത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്ന ആ രാജാവിന്റെ കാലുകളതാ കൂട്ടിയിടിക്കാൻ തുടങ്ങി, പിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. പിടക്കുന്നത് കണ്ടപ്പോ, ഭൂമിയിൽ കിടന്നിട്ട് ഉരുളുന്നത് കണ്ടപ്പോ സാറ ബീവി റളിയല്ലാഹു അൻഹ പേടിച്ചു പോയി. അല്ലാഹുവിനോട് ദുആ ചെയ്തു, റബ്ബേ, ഞാൻ കാരണമാണ് ഇയാൾ മരിച്ചതെന്ന് ആളുകൾ പറയും, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അവസ്ഥ നീ ഒന്ന് നന്നാക്കി കൊടുക്കണേ അല്ലാഹ് എന്ന് സാറാ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ ദുആ അല്ലാഹു സ്വീകരിച്ചു എന്ന് മാത്രമല്ല, ആ രാജാവതാ അയാളുടെ പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങുകയാണ്. പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങിയപ്പോ അയാളുടെ ഞരമ്പുകള് പിന്നെയും പ്രവർത്തിക്കാൻ തുടങ്ങി. അയാൾക്ക് പിന്നെയും അദ്ദേഹത്തിന്റെ അസുഖമുണ്ടാവാൻ തുടങ്ങി. അദ്ദേഹം മഹദിയായ സാറ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് വീണ്ടും അതേ അനാവശ്യത്തിന് വേണ്ടി കടന്നു ചെന്നു. സാറ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് നേരത്തെ ദുആ ചെയ്തതുപോലെ വീണ്ടും ദുആ ചെയ്തു, അല്ലാഹ്, ഈ ധിക്കാരിയിൽ നിന്ന് നീ എനിക്ക് കാവലാകണേ റബ്ബേ. അയാളതാ കിടന്നിട്ട് പിന്നെയും പിടക്കാൻ തുടങ്ങി. സാറ ബീവി റളിയല്ലാഹു അൻഹ പേടിച്ചു പോയി. ആളുകൾ പറയും ഞാനാണ് ഇയാളെ കൊന്നത് എന്ന്. അതുകൊണ്ട് റബ്ബേ, ഇയാൾക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. അയാളതാ വീണ്ടും അയാളുടെ പഴയ അവസ്ഥയിലേക്ക് മടങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. രണ്ട് പ്രാവശ്യം പഠിച്ചിട്ടും അയാൾ പഠിച്ചില്ല. അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ അവസ്ഥകള്? എന്ത് വന്നാലും നമ്മൾ പഠിക്കൂല. കൊറോണ വന്നാലും പഠിക്കൂല, പ്രളയം വന്നാലും പഠിക്കൂല, ഭൂമി ഇനി ആകപ്പാടെ ഇളകി മറിഞ്ഞാലും നമ്മൾ പേടിക്കൂല. അങ്ങനെയുള്ള ഒരു ലോകമായി നമ്മൾ മാറിയില്ലേ? നമ്മളെല്ലാവരും ഗൗരവത്തോടെ ആലോചിക്കേണ്ടേ. കൊറോണ വന്ന് ഒരു ഭാഗത്ത് ആളുകൾ ഇങ്ങനെ മരിച്ചു പോവുകയാണ്. ഞാനിങ്ങനെ അനാവശ്യമായി ആളുകളുടെ മുന്നിൽ നിന്ന് കൊടുക്കേണ്ട ആളല്ല. ഞാനിങ്ങനെ ഈ അനാവശ്യമായ പ്രേമവും വൃത്തികേടുമായി എന്റെ മൊബൈൽ ഫോണിൽ അഭിരമിക്കേണ്ട ആളല്ല. ഞാൻ അള്ളാഹുവിലേക്ക് മടങ്ങേണ്ട ആളാണ്, പശ്ചാത്തപിക്കേണ്ട ആളാണ്, ദിക്ർ ചൊല്ലേണ്ട ആളാണ്, ഖുർആൻ ഓതേണ്ട ആളാണ്, ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ട ആളാണ്. എനിക്കിങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ട എന്ന് സ്വന്തം ശരീരം കൊണ്ട് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതില്ലേ? പക്ഷേ അത് ആലോചിക്കാൻ കഴിയുന്നില്ല.
കൊറോണ മാറുമ്പോ പിന്നെയും പഴയതിലേക്ക് തന്നെ മടങ്ങുകയാണ്. എന്താണ് നമ്മുടെ അവസ്ഥ? എത്ര വലിയ അദാബുകൾ നമ്മളിലേക്ക് ഇറങ്ങിയാലും നമ്മൾ പഠിക്കൂല എന്നാണ് നമ്മുടെ അവസ്ഥ. ഈ സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ട് മക്കളും അതുപോലെ തന്നെ ചെറുപ്പക്കാരികളും, ഒരുപാട് ചെറുപ്പക്കാർ സുബ്ഹാനല്ലാഹ് മയക്കുമരുന്നിന്റെ ലോകത്താണ്. എന്നാൽ കൊറോണ വന്ന് എത്രയോ ചെറുപ്പക്കാര് മരിക്കാണ്, പലർക്കും ശ്വാസം കിട്ടുന്നില്ല. എന്റെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിക്കാൻ ഇനിയും സമയമായിട്ടില്ലേ? ഈ രാജാവിനെ പോലെ ആയി മാറിയാൽ അയാളതാ പഴയ രൂപത്തിലേക്ക് മടങ്ങിയപ്പോ അയാൾക്ക് വീണ്ടും ഞരമ്പ് രോഗം തുടങ്ങുകയാണ്. അയാൾ വീണ്ടും വന്നു സാറ ബീവിയുടെ അടുക്കലേക്ക്. എന്നിട്ട് അനാവശ്യത്തിന് വേണ്ടി ക്ഷണിക്കുകയാണ്. സാറാ ബീവി റളിയല്ലാഹു അൻഹ അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുവേ നീ എനിക്ക് തുണയാവണേ അല്ലാ, എന്റെ ഭർത്താവിന്റെ മുന്നിലല്ലാതെ എന്റെ ആത്മാഭിമാനത്തെ ഞാൻ വേറൊരാളുടെ മുന്നിലും നഷ്ടപ്പെടുത്തിയിട്ടില്ല അല്ലാ. വേറൊരാളുടെ മുന്നിലും ഞാൻ എന്റെ ആത്മാഭിമാനത്തെ കളങ്കപ്പെടുത്തിയിട്ടില്ല അല്ലാ. സുബ്ഹാനല്ലാഹ്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഗൗരവത്തോടെ ആലോചിക്കണം. ആ സാറ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് അയാൾ മൂന്നാമതും വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യനിക്ക് വീണ്ടും അതാ ആ പ്രയാസങ്ങൾ കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. കാലിട്ട് അടിക്കാൻ തുടങ്ങി, പേടിച്ച് വിറച്ചുപോയി അയാളതാ ആ സമയത്ത് അയാള് കാലിട്ട് അടിക്കുകയാണ്. സാറ ബീവി റളിയല്ലാഹു അൻഹാ അല്ലാഹുവിനോട് ദുആ ചെയ്തു പോയി, അല്ലാഹുവേ ഇദ്ദേഹം മരണപ്പെട്ടു പോയാൽ ഞാനാണ് ഇദ്ദേഹത്തെ കൊന്നതെന്ന് ആളുകൾ പറയും, അതുകൊണ്ട് ഇദ്ദേഹത്തിന് പഴയ അവസ്ഥ നീ തിരിച്ചു കൊടുക്കണേ അല്ലാ. സാറ ബീവി റളിയല്ലാഹു അൻഹ ദുആ ചെയ്തു. അയാളതാ സാറ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ചെന്നിട്ട് പോയിക്കോ, ഇനി എന്റെ മുന്നിൽ നിൽക്കണ്ട. സുബ്ഹാനല്ലാഹ്. അദ്ദേഹം അതാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറയുകയാണ്, വല്ലാഹി മാ അർസൽതും ഇലയ്യ ഇല്ലാ ശൈത്താനാ.
ഓ ഇബ്രാഹിമേ അലൈഹിസ്സലാം, നിങ്ങൾ എന്നിലേക്ക് പറഞ്ഞയച്ചത് ആരെയാണ്? ഒരു ശൈത്താനിനെയാണോ? ഇയാൾ പേടിച്ചു പോയി. ഇയാൾ ആകെ വെപ്രാളപ്പെട്ട് കാലുകളൊക്കെ അടിച്ച് മൂന്നാമത്തെ പ്രാവശ്യം ശരിക്കും ഇയാൾ പേടിച്ചു പോയി. സാറ ബീവിയോട് പറഞ്ഞു, എന്നെ മുന്നിൽ നിൽക്കണ്ട, പോയിക്കോളൂ എന്ന് പറഞ്ഞ് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് പറയാ, ആരെയാണ് എന്നിലേക്ക് നിങ്ങൾ പറഞ്ഞയച്ചത്? സുബ്ഹാനല്ലാഹ്, ഇതെന്തൊരു മുസീബത്താണ്, അതുകൊണ്ട് പോയിക്കോ, ഈ നാട്ടിൽ നിന്ന് പോയിക്കോ. പോകുന്ന സമയത്ത് ആ രാജാവതാ സാറാ ബീവി റളിയല്ലാഹു അൻഹക്ക് ഒരു സമ്മാനമായി നൽകുകയാണ്. ഈ വലിയ ദുരന്തത്തിൽ നിന്ന്, ഈ വലിയ പ്രയാസത്തിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സാറ ബീവി റളിയല്ലാഹു അൻഹയെ അതേ ആ വലിയ പ്രതിസന്ധിയുടെ മുന്നിൽ ഈമാൻ എന്ന കരുത്തുകൊണ്ട് പിടിച്ചു നിന്നതിന്റെ പേരിൽ സാറാ ബീവി റളിയല്ലാഹു അൻഹക്ക് അല്ലാഹു കൊടുത്ത സമ്മാനമാണ് ബീവി ഹാജറ റളിയല്ലാഹു അൻഹ.